Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. അനധികൃത കുടിയേറ്റത്തിനെതിരെ നടപടിയെടുക്കാൻ നാലുപാടു നിന്നും സമ്മർദ്ദം ഉയരുന്നതിനിടെ ബ്രിട്ടനിലെ എല്ലാ ജനങ്ങൾക്കും ഡിജിറ്റൽ I D card കൊണ്ടുവരാൻ സ്റ്റാർമർ സർക്കാർ. അനധികൃതമായി ജോലി ചെയ്യുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇതിന് തടയിടാനാണ് ഡിജിറ്റൽ I D കാർഡിനെ സ്വാഗതം ചെയ്യുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും ബുദ്ധിമുട്ടാക്കി മാറ്റാനുള്ള പദ്ധതി ആലോചിക്കുന്നതായി കീർ സ്റ്റാർമർ ക്യാബിനറ്റിനെ അറിയിച്ചു. പതിനഞ്ച് വർഷം മുൻപ് ടോണി ബ്ലെയർ ഭരണകൂടം ആലോചിച്ച് ഉപേക്ഷിച്ച പദ്ധതിയാണ് ഇപ്പോൾ മറ്റൊരു ലേബർ ഭരണകൂടം തിരികെ എത്തിക്കുന്നത്. സിവിൽ ലിബർട്ടിയെ ബാധിക്കുമെന്ന് ആശങ്ക ഉയർന്ന ഘട്ടത്തിലായിരുന്നു അന്ന് ഉപേക്ഷിച്ചത്. പുതിയ പദ്ധതി പ്രകാരം പുതിയൊരു ജോലിക്കായി അപേക്ഷിക്കുമ്പോൾ ഡിജിറ്റൽ I D card കാണിച്ച് യു കെയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അവകാശമുണ്ടെന്ന് ഓരോരുത്തരും തെളിയിക്കേണ്ടി വരും. പുതിയ താമസ സ്ഥലത്തേക്ക് മാറുമ്പോഴും ബെനഫിറ്റുകൾക്ക് അപേക്ഷിക്കുമ്പോഴും പൊതുസേവനങ്ങൾ തേടുമ്പോഴും ഈ I D card ആവശ്യം വരുമെന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ പോലും I D card ആലോചിക്കുന്നില്ലെന്ന് business secretary Jonathan Reynolds പറഞ്ഞിരുന്നു. എന്നാൽ ബ്രിട്ടനെ അനധികൃത കുടിയേറ്റക്കാരുടെ ആകർഷണ കേന്ദ്രമാക്കുന്ന ഘടകങ്ങൾ നേരിടണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആവശ്യപ്പെട്ടതോടെയാണ് സ്റ്റാർമർ ഈ വഴിക്ക് നീങ്ങി തുടങ്ങുന്നത്. യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറുകൾ അപകടത്തിൽപ്പെട്ട് രണ്ടു പേർ മരണമടഞ്ഞു. അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശികളായ ചൈതന്യ താരെ സംഭവ സ്ഥലത്ത് വെച്ചും ഋഷിതേജ റാപ്പോളു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയുമാണ് മരിച്ചത്. പരിക്കേറ്റ അഞ്ചു പേരെ റോയൽ ലണ്ടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചികിത്സയിലുള്ള സായി ഗൗതം റൌള്ള, നൂതൻ തടകായല എന്നിവരുടെ നില ഗുരുതരമാണ്. രണ്ട് സംഘങ്ങളിലായി വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറുകൾ തമ്മിൽ എക്സസിലെ റെയിലി സ്പർ റൗണ്ട് എബൌട്ടിൽ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. വിദ്യാർത്ഥികൾ ഹൈദരാബാദ് സ്വദേശികളാണ്. ഒൻപത് പേരടങ്ങുന്ന വിദ്യാർത്ഥി സംഘം രണ്ട് കാറുകളിലായി ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്ത ശേഷം വീടുകളിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. തിങ്കളാഴ്ച രാവിലെ നാല് പതിനഞ്ചിനായിരുന്നു അപകടം. കാറുകൾ ഓടിച്ചിരുന്ന ഗോപിചന്ദ് ബട്ടമേക്കാല, മനോഹർ സഭാനി എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നില്ലെന്നാണ് സൂചന. അപകടത്തെ തുടർന്ന് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. അപകടമുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് മരിച്ചവരുടെ കുടുംബം കേന്ദ്ര സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വേനൽക്കാലത്തിന് അറുതി വരുത്തിക്കൊണ്ട് യു കെയിൽ കനത്ത മഴയും ശക്തമായ കാറും നിറഞ്ഞ കാലാവസ്ഥ വരാൻ പോകുന്നതായി മുന്നറിയിപ്പ്. കാറ്റും മഴയും ഇടിവെട്ടും ആലിപ്പഴ വർഷവും ഇന്ന് വരാൻ ഇരിക്കെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഞ്ഞ മുന്നറിയിപ്പ് നിലവിൽ വന്നു കഴിഞ്ഞു. എറിൻ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം അവശിഷ്ടങ്ങൾ ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും കനത്ത മഴയ്ക്ക് കാരണമായ ഒരു ആഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും മഴയെത്തുന്നത്. പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് അനുഭവപ്പെടും. തെക്കൻ സ്കോട്ട്ലാൻഡിൽ മെറ്റ് ഓഫീസ് ഇതിനോടകം തന്നെ മഞ്ഞ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മഴയ്ക്കെതിരെയുള്ള മറ്റൊരു മഞ്ഞ മുന്നറിയിപ്പ് തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും തെക്കൻ വെയിൽസിന്റെ മിക്ക ഭാഗങ്ങളിലും നിലവിൽ വന്നു കഴിഞ്ഞു.
ഇന്നലെ അർദ്ധരാത്രി തുടങ്ങിയ മുന്നറിയിപ്പ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിവരെ പ്രാബല്യത്തിലുണ്ടായിരിക്കും. അറ്റ്ലാന്റിക്കിൽ നിന്നും വീശിയടിക്കുന്ന അതിശക്തമായ കാറ്റ് മൂലം അതിശക്തമായ മഴയായിരിക്കും ലഭിക്കുക. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ അൻപത് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും. ബാർക്ലേസിന്റെ ബെസ്റ്റ് ബൈ മോർഗേജ് ഡീലുകളിൽ ഇന്ന് മുതൽ വർധനവ് നിലവിൽ വരും. ചിലതിൽ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടാകും. യു കെയുടെ ദീർഘകാല സർക്കാർ വായ്പാ ചെലവുകൾ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലത്തെ ഏറ്റവും ഉയരത്തിലെത്തിയ സാഹചര്യത്തിലാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. ലിസ് ട്രസിന്റെ കാലത്തെ മോർഗേജ് നിരക്കിന്റെ കുതിച്ചാട്ടം ഓർമ്മയിലുള്ളവർ ഉയർന്ന സർക്കാർ പലിശ നിരക്കുകൾ മോർഗേജ് നിരക്കിൽ സ്വാധീനം ചെലുത്തിയേക്കാമെന്നാണ് ഭയക്കുന്നത്. നാൽപ്പത് ശതമാനം ഡെപ്പോസിറ്റോടെ വീട് വാങ്ങുന്നവർക്കുള്ള രണ്ട് വർഷത്തെ ഫിക്സഡ് നിരക്ക് മോർഗേജിന്റെ നിരക്കാണ് മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നത്. അതുപോലെ നിലവിൽ വിപണിയിലുള്ള ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ നിരക്കിലുള്ള അഞ്ച് വർഷ ഫിക്സഡ് നിരക്കും കൂടിയിട്ടുണ്ട്. ഇന്ന് മുതൽ ഇതിന്റെ നിരക്ക് മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിൽ നിന്നും നാല് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമായി വർദ്ധിക്കും. ഈ ഡീലിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പൗണ്ട് ഫീസും ഈടാക്കുന്നുണ്ട്. കുറഞ്ഞ ഡെപ്പോസിറ്റുമായി മോർഗേജ് എടുത്തവർക്കും നാളെ മുതൽ കൂടുതൽ നിരക്കുകൾ നൽകേണ്ടതായി വരും. ഇരുപത്തിയഞ്ച് ഡെപ്പോസിറ്റ് ഉള്ളവർക്കുള്ള നിരക്ക് മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് ശതമാനമായി വർദ്ധിക്കും. പതിനഞ്ച് ശതമാനം ഡെപ്പോസിറ്റ് ഉള്ളവരുടെ നിരക്ക് നാല് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിൽ നിന്നും നാല് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമായും വർദ്ധിക്കും. റീമോർഗേജിന് ശ്രമിക്കുന്നവരെയാകും ഇത് കൂടുതൽ ബാധിക്കുക. ഇനി നാട്ടിലെ വാർത്തകൾ. ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാകുന്നതിനും ഏറെ മുന്നേ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ കരുതലെടുത്ത് ഇന്ത്യ. ഏറെ സുരക്ഷിതമായി കരുതിപ്പോരുന്ന അമേരിക്കൻ ട്രഷറി ബില്ലിലുള്ള നിക്ഷേപം കുറച്ചുകൊണ്ടുവരുന്ന പ്രവണതയാണ് ഇതിൽ ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അമേരിക്കൻ ട്രഷറി ബില്ലിലുള്ള ഇന്ത്യയുടെ കരുതൽ നിക്ഷേപത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പകരം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ നിക്ഷേപം ഉയരുകയും ചെയ്തു. റിസർവ് ബാങ്കിന്റെ പുതിയ കണക്കനുസരിച്ച് ജൂണിൽ യു എസ് ട്രഷറി ബില്ലിലുള്ള ഇന്ത്യയുടെ കരുതൽ ശേഖരം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടി ഡോളറാണ്. ഒരു വർഷം മുമ്പ് ഇത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ വരെയായിരുന്നു. അതായത് ഒരു വർഷം കൊണ്ട് കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ ട്രഷറി ബിൽ നിക്ഷേപം. അതേസമയം അമേരിക്കൻ കടപ്പത്രങ്ങളിൽ ഉയർന്ന നിക്ഷേപമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ തുടരുകയാണ്. ആദ്യ ഇരുപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇപ്പോഴും ഇന്ത്യയുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. ജി എസ് ടി സ്ലാബുകൾ പുതുക്കി നിശ്ചയിക്കുന്നതിനുള്ള രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗം ഇന്ന് ദില്ലിയിൽ ആരംഭിക്കും. നിലവിലെ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ നികുതി സ്ലാബുകൾക്ക് പകരം അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും മാത്രം നിലനിർത്താൻ മന്ത്രിതല ഉപസമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജി എസ് ടി കൗൺസിൽ യോഗം തുടങ്ങുക. ചെറിയ കാറുകൾ, സിമന്റ്, തൂക്കൽ ഉൽപ്പന്നങ്ങൾ, പാക്കറ്റിലാക്കിയ ഭക്ഷണം, തുണിത്തരങ്ങൾ എന്നിവയുടെ ജി എസ് ടി നിരക്ക് കുറയ്ക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. മെഡിക്കൽ ഇൻഷുറൻസിനും ടേം ഇൻഷുറൻസിനുമുള്ള ജി എസ് ടി പൂർണ്ണമായി എടുത്തു കളയണമെന്ന നിർദ്ദേശവും കൗൺസിൽ പരിഗണിക്കാനിടയുണ്ട്. ഇതെല്ലാം സാധാരണക്കാർക്ക് നികുതി ഭാരം കുറയ്ക്കുന്നതാകും. കേരളമടക്കമുള്ള പ്രതിപക്ഷ ഭരണ സംസ്ഥാനങ്ങൾ വരുമാന നഷ്ടം നികത്താതെ നികുതി കുറയ്ക്കൽ തീരുമാനങ്ങൾ എടുക്കരുതെന്ന് യോഗത്തിൽ ശക്തമായി വാദിക്കും. സംസ്ഥാനങ്ങളുടെ ധനകാര്യസ്ഥിതി കണക്കിലെടുത്ത് ജി എസ് ടി പരിഷ്കരണങ്ങൾ വേണമെന്നാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ നിലപാട്. നികുതി സ്ലാബുകൾ ലളിതമാക്കുന്നതോടൊപ്പം ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് അനുസൃതമായ ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാൻ ഈ യോഗം ലക്ഷ്യമിടുന്നുവെന്നും പറയപ്പെടുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി സെപ്റ്റംബർ മുപ്പതിന് ആരംഭിക്കുന്ന I C C വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുള്ള പതിനഞ്ചംഗ ദക്ഷിണാഫ്രിക്കൻ ടീമിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ലാറ വോൾവാർഡിന്റെ നേതൃത്വത്തിലുള്ള ടീം തങ്ങളുടെ ആദ്യത്തെ അൻപത് ഓവർ ലോകകപ്പ് കിരീടമാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി I ലോകകപ്പ് ഫൈനൽ ടീം പരാജയപ്പെട്ടിരുന്നു. മാരിസാനെ ക്യാപ്, സൂനെ ലൂസ്, ക്ലോ ട്രയോൺ, ടാസ്മിൻ ബ്രിറ്റ്സ് എന്നിവരുൾപ്പെടെ പരിചയസമ്പന്നരായ കളിക്കാർ ടീമിലുണ്ട്. വിരമിക്കലിൽ നിന്ന് മടങ്ങിയെത്തിയ മുൻ ക്യാപ്റ്റൻ ഡെയ്ൻ വാൻ നീക്കർക്കിന് ടീമിലിടം ലഭിച്ചില്ല. യുവതാരങ്ങളായ അനെറി ഡെർക്സനും വിക്കറ്റ് കീപ്പർ കരാബോ മെസോയും ടീമിന് യുവത്വവും ഊർജ്ജവും പകരുമ്പോൾ അയബോങ്ക ഗാക്കയും നദീൻ ഡി ക്ലർക്കും ബോളിംഗ് ഭാഗത്തെ ശക്തിപ്പെടുത്തുന്നു. ലിവർപൂളിലേക്കുള്ള മാർക്ക് ഗുഹിയുടെ ട്രാൻസ്ഫർ യാഥാർത്ഥ്യമാവില്ല. മുപ്പത്തിയഞ്ച് മില്യൺ പൗണ്ടിന് ഗുഹിയെ വാങ്ങാൻ ക്രിസ്റ്റൽ പാലസുമായി ലിവർപൂൾ ധാരണയിലായിരുന്നു. അഞ്ച് വർഷത്തെ കരാറിന് താരം സമ്മതിക്കുകയും മെഡിക്കൽ പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഗുഹിക്ക് പകരം മറ്റൊരു താരത്തെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ ട്രാൻസ്ഫർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പാലസ് അധികൃതർ അറിയിച്ചു. നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം ഏഴ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകൾ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.